മലയാളികൾക്ക് സുപരിചിതമായ ഒരു വിഭവമാണ് പൊങ്ങ്. തേങ്ങ മുളച്ചു തുടങ്ങുന്ന സമയത്ത് ഉള്ളിൽ പഞ്ഞിക്കെട്ട് പോലെ രൂപപ്പെടുന്ന ഒന്നാണ് പൊങ്ങ്. പൊങ്ങിന് coconut apple എന്നും coconut എംബ്രയോസ് എന്നും പറയാറുണ്ട്. നാരുകൾ, ആന്റി ഓക്സിഡന്റുകൾ, ഹൃദയാരോഗ്യത്തിന് ആവശ്യമായ കൊഴുപ്പുകൾ എന്നിവ പൊങ്ങിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. വേനൽക്കാലത്ത് കഴിക്കാവുന്ന ഏറ്റവും നല്ല ലഘുഭക്ഷണം കൂടിയാണ് പൊങ്ങ്. പൊങ്ങിന്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, പൊങ്ങ് ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കും. അസിഡിറ്റി, ഗ്യാസ്ട്രൈറ്റിസ് തുടങ്ങിയ ദഹന സംബന്ധമായ അസുഖങ്ങളെ ശമിപ്പിക്കാനും സഹായിക്കുന്നു. രണ്ട്, പൊങ്ങിൽ കാണപ്പെടുന്ന ജെലാറ്റിനസ് പദാർത്ഥം ശരീരത്തിന് ജലാംശം നൽകുന്നു. മൂന്ന്, വൈറ്റമിനുകൾ, ധാതുക്കൾ, അമിനോ ആസിഡുകൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയുൾപ്പെടെ ആവശ്യമായ പോഷണങ്ങളാൽ സമ്പന്നമാണ് പൊങ്ങ്. നാല്, പൊങ്ങിന് ശരീരത്തിലെ ചൂട് സന്തുലിതമാക്കാൻ സഹായിക്കുന്ന ഗുണങ്ങളുമുണ്ട്. അഞ്ച്, നമ്മുടെ ശരീരത്തിലെ ഇൻസുലിന്റെ ഉൽപാദനം വർദ്ധിപ്പിച്ച് പ്രമേഹ ലക്ഷണങ്ങൾ നിയന്ത്രിക്കുന്നു. പൊങ്ങ് ഭക്ഷണത്തിൽ എങ്ങനെ ഉൾപ്പെടുത്താമെന്ന് കണ്ടാലോ? തേങ്ങയിൽ നിന്ന് നേരിട്ട് മറ്റു പഴങ്ങൾക്കൊപ്പം ചേർത്തും പൊങ്ങ് കഴിക്കാം. പൈനാപ്പിൾ, മാമ്പഴം അല്ലെങ്കിൽ വാഴപ്പഴം പോലെയുള്ളവയുടെ സ്മൂത്തികളിലോ ജ്യൂസുകളിലോ ചേർത്ത് കഴിക്കാം. ചെറുതായി അരിഞ്ഞ സാലഡുകളിലും ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇലക്കറികൾ, കുക്കുംബർ, സിട്രസ് പഴങ്ങൾ എന്നിവയോടൊപ്പം ചേർക്കുന്നതാണ് നല്ലത്. ഒരു ടോപ്പിംഗ് ആയോ അല്ലെങ്കിൽ കൂടുതൽ രുചിക്ക് വേണ്ടിയോ പുഡിംഗ് പോലുള്ള മധുര പലഹാരങ്ങളിലും പൊങ്ങ് ഉൾപ്പെടുത്താം. പൊങ്ങ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഒന്ന്, ഗുണമേന്മ. പൊങ്ങ് കേടായതല്ല എന്ന് ഉറപ്പുവരുത്തുക. ദൃഢമായ പുറന്തോടുള്ള തേങ്ങ മാത്രം തിരഞ്ഞെടുക്കുക. രണ്ട്, അലർജി സെൻസിറ്റിവിറ്റി. ചില ഭക്ഷണങ്ങളോട് അലർജിയുള്ള വ്യക്തികൾ പൊങ്ങ് കഴിക്കുമ്പോൾ സൂക്ഷിക്കുക. മൂന്ന്, കുറഞ്ഞ അളവ്. പൊങ്ങിന് ആരോഗ്യപരമായ ഗുണങ്ങളുണ്ടെങ്കിലും മിതമായ അളവിൽ കഴിക്കുന്നതാണ് നല്ലത്. കലോറിയും പഞ്ചസാരയും അടങ്ങിയിട്ടുള്ളതിനാൽ അമിതമായ ഉപഭോഗം മൊത്തത്തിലുള്ള കലോറിയിൽ അസന്തുലിതാവസ്ഥ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. നാല്, സമീകൃത ആഹാരം. പൊങ്ങ് സമീകൃത ആഹാരത്തിന്റെ ഭാഗമായിരിക്കണം. മറ്റ് അവശ്യ ഭക്ഷണങ്ങളുടെയോ പോഷകങ്ങളുടെയോ ഉപഭോഗം മാറ്റി നിർത്തി പൊങ്ങ് കഴിക്കാൻ പാടില്ല. അഞ്ച്, ശരീരത്തിന് അനുയോജ്യമോ? ഓരോ വ്യക്തിയുടെയും ശരീരം വ്യത്യസ്ത രീതിയിലുള്ളതാണ്. പൊങ്ങ് കഴിക്കുമ്പോൾ ശരീരം അവയോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നോക്കി അതനുസരിച്ച് വേണം കഴിക്കാൻ. ആറ്, ശുചിത്വം. പൊങ്ങ് കഴിക്കുന്നതിന് മുൻപ് നന്നായി കഴുകി വൃത്തിയാക്കി എന്ന് ഉറപ്പുവരുത്തുക. ഫ്രഷ്നെസ് നിലനിർത്താനും കേടുവരാതിരിക്കാനും ശേഷിക്കുന്ന പൊങ്ങ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഈ ആരോഗ്യ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic health court.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.